ഹലോ ഗൈസ്, ഇന്ന് നോക്കാൻ പോകുന്നൊരു മുട്ടക്കറിയാണ്. അതിലേക്ക് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. രണ്ട് സവാള, ഒരു ടൊമാറ്റോ, രണ്ട് പച്ചമുളക്, കുറച്ച് തേങ്ങ അടിച്ച് വെച്ചിട്ടുണ്ട് ആവശ്യത്തിന്. പാൻ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കറുവാപ്പട്ട, മൂന്ന് ഏലക്ക, കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, അതൊന്ന് മൂത്ത് വരാനാണ്. അത് അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴണ്ടി വന്നതിന് ശേഷം പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി സവാളയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ച ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുക. ടൊമാറ്റോയും ഒരു രണ്ട് പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് പൊടികളായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് പൊടികളായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം പുഴുങ്ങി വെച്ച മുട്ട അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. മുട്ടയും പൊടികളും സവാളയിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ച കുറച്ച് തേങ്ങ ഉണ്ട്, അത് ആഡ് ചെയ്ത് കൊടുക്കുക.
തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക.
ആവശ്യത്തിന് തേങ്ങ എടുത്താൽ മതി.
ആവശ്യത്തിന് തേങ്ങ അടിച്ച്.
അടിച്ച് എത്രയാണ് നിങ്ങൾ സവാള എടുത്തത് അതിനനുസരിച്ച് കുറച്ച് തേങ്ങ അടിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ മല്ലിയില നല്ലതാണ്. അപ്പോൾ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. കറി തയ്യാറായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. dosa യ്ക്കും അപ്പയ്ക്കും appam ത്തിനും chappathi ക്കും ഒക്കെ അടിപൊളിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.